ഇന്ന് നമ്മൾ ചെയ്യുന്നത് കരിയില ചാര കമ്പോസ്റ്റാണ് കേട്ടോ. വളരെ പെട്ടെന്ന് ഏകദേശം ഒരു പത്ത് ദിവസം കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു കമ്പോസ്റ്റിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ആദ്യമേ തന്നെ ഞാൻ ഈ ഒരു ചാക്കാണ് അതിന് വേണ്ടി സെലക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ചാക്കിൻ്റെ ഉള്ളിലേക്ക് ധാരാളമായിട്ട് ഓല, അതേപോലെ തന്നെ കരിയില, ഞങ്ങളുടെ ഇവിടെ നാട്ടിൽ കരിയില എന്നാണ് പറയുന്നത് കേട്ടോ. നിങ്ങളെന്താ പറയുന്നതെന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ കരിയില നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇട്ടതിന് ശേഷം, ചാക്കിലിട്ടതിന് ശേഷം ഇതേപോലെ കൈ രണ്ടും ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് തിരുമ്മി കൊടുക്കുക. ഏകദേശം നന്നായിട്ട് ഉണങ്ങിയ ഇലകളാണെങ്കിൽ പെട്ടെന്ന് ഇത് നന്നായിട്ട് പൊടിഞ്ഞ് വരുന്നതായിട്ട് കാണാൻ സാധിക്കും കേട്ടോ. അതിനുശേഷം നന്നായിട്ട് നമ്മൾ ചാക്കിൽ നന്നായിട്ട് കുത്തി അമക്കി, എന്താ പറയുക, നല്ല ഫില്ലാക്കണം കേട്ടോ. അപ്പം എത്രത്തോളം നമുക്ക് ആ ചാക്കിൽ കൊള്ളിക്കാവോ അത്രത്തോളം കൊള്ളിക്കണം. ഇതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഏകദേശം ഒരു രണ്ട് ദിവസം കൂടുമ്പം നമ്മൾ ഈ ഒരു ചാക്ക് ഓപ്പൺ ചെയ്തിട്ട് ഞാൻ സാധാരണയായിട്ട് ഒഴിച്ചു കൊടുത്തത് അല്പം മോര് മോര് നന്നായിട്ടൊന്ന് ഡൈല്യൂട്ട് ചെയ്തിട്ട്, അതായത് കുറച്ച് വെള്ളം കൂടെ കൂട്ടി നേർപ്പിച്ചതിന് ശേഷം നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഈ കരിയിലയുടെ മുകൾ ഭാഗത്തേക്ക് ഇത് മരത്തിൻ്റെ അറക്കപ്പൊടിയാണ് കേട്ടോ, പെട്ടെന്ന് കമ്പോസ്റ്റ് ആവാൻ വേണ്ടി ചെയ്തതാണ്. അതിനുശേഷം അല്പം മണ്ണ്, മണ്ണിൻ്റെ അകത്ത് ഞാൻ ഉമ്മി എന്ന സാധനം കൂടെ മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഉമ്മി എന്താണെന്ന് അറിയില്ലാത്തവർക്ക് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി, കമൻറ്റിൽ ഞാൻ പറയാം. ഇതിന് മുന്നിലത്തെ വീഡിയോയിൽ നമ്മൾ ഉമ്മീനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാണേ. അപ്പോൾ ഈ ഒരു മിക്സ് അതിൻ്റെ മുകളിൽ ഇനിയും നമുക്ക് വേണമെങ്കിൽ കരിയില, അതേപോലെ തന്നെ നമുക്ക് വേണമെങ്കിൽ പച്ചില ഇടാം. പിന്നെ ചാരം, ചാരമാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള സംഭവം കേട്ടോ. അപ്പം ചാരം ഇട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഈ ഉണക്കിയ ഇലയിലൊക്കെ ഡീകമ്പോസ് ആയിട്ട് പെട്ടെന്ന് ഏകദേശം ഒരു എട്ട് പത്ത് ദിവസം കൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു കമ്പോസ്റ്റായി കിട്ടുന്ന കാണാം കേട്ടോ. ഞാനങ്ങനെ ചെയ്തു. അതിനുശേഷം നമ്മൾ ഇതിൻ്റെ മുകൾ ഭാഗത്തോട്ട് വീണ്ടും മണ്ണിട്ടു. അത് കഴിഞ്ഞിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമ്മളിത് ചാക്ക് നന്നായിട്ടൊന്ന് കെട്ടി വെക്കണം കേട്ടോ. നല്ല രൂപത്തിൽ ടൈറ്റായിട്ട് കെട്ടി വെക്കണം. ഈ ഏകദേശം രണ്ടോ മൂന്നോ ദിവസം കൂടുമ്പോൾ നമ്മളിത് അഴിച്ചിട്ട് ഇതിൻ്റെ അകത്തൊരു വെള്ളത്തുള്ളികൾ കാണപ്പെടും. അപ്പം ആ വെള്ളത്തുള്ളികൾ മറിച്ച് നമ്മൾ കുറച്ച് വെള്ളം നനച്ച് കൊടുക്കണം കേട്ടോ. സാധാരണയായിട്ട് കഞ്ഞിവെള്ളമോ അല്ലെങ്കിൽ നിങ്ങൾക്ക് മോരോ എന്തെങ്കിലും പെട്ടെന്ന് ഡീകമ്പോസ് ചെയ്യാൻ വേണ്ടി വെക്കാൻ പറ്റുന്നു കേട്ടോ, ഒഴിക്കാൻ പറ്റുന്നതാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും കെട്ടി വെക്കുക. അത് കഴിഞ്ഞ് നമ്മളിത് ഒരു ഉണങ്ങിയ സ്ഥലത്ത്, അതായത് വെയിൽ കൊള്ളാത്ത രീതിയിൽ നമ്മൾ വെക്കണം. ഇതിന് മുകളിലേക്ക് കുറച്ച് ഭാരം എടുത്ത് വെക്കുകയാണെങ്കിലും വളരെ നല്ലതാണ് കേട്ടോ. ഇനി ഇത് രണ്ട് ദിവസം കൂടുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ എടുക്കണമെന്ന്. അങ്ങനെ എടുക്കുന്ന സമയത്ത് നന്നായിട്ട് ഈ കാണിക്കുന്ന പോലെ ഒന്ന് തിരുമ്മി കൊടുക്കേണ്ട ആവശ്യമുണ്ട് കേട്ടോ. എന്താ പറയുക, ഇങ്ങനെ കുത്തിപ്പിഴിയാന്ന് പറയില്ല നമ്മൾ അലക്കുമ്പോഴൊക്കെ, അതേപോലെ ചെയ്യുന്നത് നല്ലതാണ്. ഏകദേശം പതിനഞ്ച് ദിവസമായപ്പോഴത്തേനും എനിക്ക് കിട്ടിയ കമ്പോസ്റ്റാണിത്. വളരെ പെട്ടെന്ന് തന്നെ നല്ല രീതിയിൽ നമുക്ക് ഈ ഒരു കമ്പോസ്റ്റ് കിട്ടും. നമ്മൾ ഗ്രോ ബാഗൊക്കെ ഫില്ല് ചെയ്യുന്ന സമയത്ത് ഈ ഒരു കമ്പോസ്റ്റ് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ് ചെടികൾക്ക് ഇളക്കം കിട്ടാനൊക്കെ. എല്ലാവരും വീഡിയോയിൽ ട്രൈ ചെയ്യാം കേട്ടോ.